മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മൻ നസല ബിഹി ഹമ്മുൻ ഔ ഗമ്മുൻ ഔ കെർബുൻ, ഒരാൾക്ക് വല്ല ടെൻഷനോ മൂഡൗട്ടോ ഇനി വല്ല വിഷമക്കുരുക്കുകളോ അയാൾ ഇറങ്ങിപ്പോയാൽ, ഒരാളിൽ അങ്ങനെ സംഭവിച്ചാൽ, ഔ ഖാഫ മിൻ സുൽത്താനിൻ, അല്ലെങ്കിൽ അധികാരികളിൽ നിന്ന് വല്ല ഉപദ്രവവും ഭയപ്പെട്ടാൽ, ഫദആ ബി ഹൗലായിൽ കലിമാത്തി, ഈ പറയാൻ പോകുന്ന വചനങ്ങളെ അദ്ദേഹം അതുകൊണ്ട് അള്ളാഹുവിനോട് അത് മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉസ്തുജീബ ലഹു, അദ്ദേഹത്തിന് മറുപടി ഉറപ്പാണ് എന്ന് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹുവിനെ അദ്ദേഹത്തിൻ്റെ അൽ അദബുൽ മുഫ്രദിൽ കൊണ്ടുവരുന്നു. ആ ഒരു പ്രത്യേകമായ ദിക്റാണ് നമ്മൾ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ളത്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ബിലാ ഇലാഹ ഇല്ലാ അന്ത എന്ന് തുടങ്ങിക്കൊണ്ട് നല്ല ഒരു അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇസ്മുകളെയും ദിക്റുകളെയും മുന്നിൽ വെച്ചുകൊണ്ട് കാണിക്കയായി വെച്ചുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയാനുള്ള ഏറ്റവും നല്ല മന്ത്രമാണ്. ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ.